നമസ്കാരം. ബോളിവുഡിൽ ആക്ഷനും ഡാൻസിനും ഹൃത്തിക് റോഷുണ്ട്. സ്റ്റൈൽ റോളുകൾക്കും കോമഡി കഥാപാത്രങ്ങൾക്കും ഷാറുഖ് ഖാനുണ്ട്. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രം ചെയ്യാൻ അമീർ ഖാനുണ്ട്. എന്നാൽ മലയാളത്തിനിതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അതാരാണെന്നല്ലേ? മറ്റാരുമല്ല, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ lalettan തന്നെയാണ്. മോഹൻലാലിനേക്കാൾ വലിയൊരു താരത്തെയോ നടനെയോ മലയാളം ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരതിശയോക്തിയാകില്ല. താരത്തിനിന്ന് അറുപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. കുസൃതി നിറഞ്ഞ നിഷ്കളങ്കമായ ചിരിയും മടക്കി കുത്തിയ മുണ്ടും മുകളിലോട്ട് പിരിച്ച കട്ടിമീശയും ഒരു വശം ചരിഞ്ഞ തോളുമായി mohanalal മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ ഏറെ കഴിഞ്ഞിരിക്കുന്നു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും അത്ഭുതപ്പെടുത്തിയും mohanalal എന്ന നടന വിസ്മയം തിരശീലയിൽ ആടിത്തീർത്തത് ഒട്ടനവധി കഥാപാത്രങ്ങൾ. ഇനി വരാനിരിക്കുന്നത് അതിലേറെ മികച്ച വേഷങ്ങൾ. അഭിനയ കുലപതി ഇന്ന് തൻ്റെ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഈ അസുലഭ നിമിഷത്തിൽ മലയാളികൾ വീണ്ടും ഏറ്റുപാടുകയാണ് നെഞ്ചിനകത്ത് lalettan. വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിയൊന്നിന് ജനനം. തിരുവനന്തപുരം മുടവൻ മുകൾ തറവാട് വീട്ടിലായിരുന്നു മോഹൻലാലിൻ്റെ ബാല്യകാലം. തിരുവനന്തപുരം മോഡൽ സ്കൂൾ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ mohanalal എം ജി കോളേജിൽ നിന്നും ബി കോം ബിരുദം സ്വന്തമാക്കി. സ്കൂൾ പഠനകാലത്ത് മികച്ച നാടക നടനുള്ള പുരസ്കാരങ്ങൾ തേടിയ mohanalal കോളേജിലെത്തിയതോടെ കഥ മാറി. ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ mohanalal എന്ന അതുല്യ പ്രതിഭയുടെ മുഖം ബിഗ് സ്ക്രീനിൽ തെളിയുകയായിരുന്നു. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രമായി എത്തിയ mohanalal പ്രേക്ഷക ശ്രദ്ധ നേടി. പിന്നീട് നായകനും സഹനടനും വില്ലനുമായി വെള്ളിത്തിരയിൽ നിറഞ്ഞാടി. തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിൻ്റെ മകൻ എന്ന ചിത്രത്തിലൂടെ mohanalal സൂപ്പർ താരപദവിയിലേക്ക് ഉയർന്നു. പിന്നീട് തൻ്റെ ജീവിതയാത്രയിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എത്രയെത്ര mohanalal കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. വില്ലനായും കോമാളിയായും രക്ഷകനായും കാവൽക്കാരനായും തമ്പുരാനായും mohanalal വെള്ളിത്തിരയിൽ നടത്തിയ പകർന്നാട്ടങ്ങൾ സ്വന്തമെന്ന പോലെ ചിരപരിചിതമായി മലയാളികൾക്ക്. മലയാളികൾക്ക് സ്വപ്നമായിരുന്ന നൂറുകോടി ക്ലബ് ആദ്യമായി യാഥാർത്ഥ്യമാക്കിയത് മോഹൻലാലിൻ്റെ പുലിമുരുകനിലൂടെയാണ്. നടനായി മാത്രമല്ല, ഗായകനായും നിർമ്മാതാവായും കളിക്കളത്തിലെ ആവേശപൂരത്തിൽ ക്രിക്കറ്ററായുമെല്ലാം mohanalal വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ബറോസ് എന്ന സിനിമയിലൂടെ മോഹൻലാലിൻ്റെ സംവിധായകനെ മലയാളികൾ കാണാൻ പോകുന്നു. ഇന്ത്യയൊട്ടാകെ ആരാധകരെ സൃഷ്ടിച്ച mohanalal രണ്ട് തവണ മികച്ച നടനടക്കം അഞ്ചോളം ദേശീയ അവാർഡുകൾക്കും ഒൻപതോളം തവണ സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരങ്ങൾക്കും അർഹനായിരുന്നു. അൻപത് വർഷങ്ങൾക്ക് മുൻപ് വെള്ളിത്തിരയിൽ വിരിഞ്ഞ mohanalal എന്ന വസന്തം പൊലിമയൊട്ടും കുറയാതെ ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു. വയസ്സ് വെറും സംഖ്യയാണെന്ന് പറയുന്നത് പോലെ അറുപത്തിനാലിലും കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഇന്നും ഇനി അങ്ങോട്ടും mohanalal lalettan തന്നെയാണ്.